ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനകരാജനും സിന്ധുവും കൂടി പറയാണ്, സത്യൻ ഇവിടെ വന്നിരുന്നു, അവന്റെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നമായിട്ട് അവൻ വീട് വിട്ട് പഴയതുപോലെ ഇറങ്ങിയിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം മനീഷ പറയും, സത്യേട്ടൻ നിന്നിട്ട് എന്താ ഇവിടെ നിന്നും പോയതെന്ന് പറയുമ്പോൾ കനകരാജൻ പറയണേ, ഞാൻ ചായ എടുക്കാൻ വേണ്ടി അകത്തോട്ട് പോയതാണ്, അപ്പോഴേക്കും സത്യം പോയി. എന്നാലും അച്ഛൻ വിചാരിച്ച സത്യേട്ടനെ ഇവിടെ പിടിച്ചു നിർത്തായിരുന്നില്ല, സത്യേട്ടന്റെ മനസ്സ് അത്രയും വിഷമിപ്പിച്ചത് വിഷമിച്ചത് കൊണ്ടായിരിക്കും സത്യേട്ടൻ പോയിട്ടുണ്ടാവുക, അച്ഛനെ ഇവിടെ പിടിച്ചു നിർത്തായിരുന്നല്ലോ എന്ന് വീണ്ടും വാക്കുകൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ അവിടെ സിന്ധു ഇങ്ങനെ കിടന്ന് ഇങ്ങനെ എന്താ പറയേണ്ടതെന്ന് അറിയാതെ കിടന്ന് ഞെരങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ മനീഷ ചോദിക്കുകയാണ്, സാധാരണ ചായ എടുക്കാൻ അമ്മയല്ലേ പോവാറ്, പിന്നെന്താ അച്ഛൻ പോയത് എന്ന് പറയണേ. അപ്പോൾ സഞ്ജുവിനാണെങ്കിലോ എന്ത് ചെയ്യാനൊന്നും നിവർത്തിയില്ല, ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും അത് തന്റെ ഉള്ളിൽ ഒതുക്കാണ് കേട്ടോ. പക്ഷേ മുഖത്ത് നന്നായി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം മനീഷ ഇത് ചോദിച്ച ഉടൻ തന്നെ ഉടൻ തന്നെ പറയാണ്, അത് പിന്നെ ഞാൻ കിച്ചണിലോട്ട് അങ്ങ് പോയി ആ സമയം കൊണ്ടാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ മനീഷ പറയാണ്, സത്യേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിയെ നിങ്ങളാരും മനസ്സിലാക്കിയിട്ടില്ല. ഒരു ഇല ഇളകുന്നുണ്ടെങ്കിൽ സത്യേട്ടന് മനസ്സിലാവും. നിങ്ങളുടെ മുഖഭാവത്തു നിന്ന് സത്യേട്ടൻ നിങ്ങൾ കാണിക്കുന്ന പ്രവൃത്തി വായിച്ചെടുത്തപ്പോൾ കുറച്ച് ദിവസമായല്ലോ നിങ്ങൾക്കെല്ലാവർക്കും സത്യേട്ടനെ കാണുമ്പോൾ ഒരു പേടിയും ഒരു വേവലാതിയും അത് ഞാൻ കാണുന്നുണ്ടല്ലോ എന്നുള്ള വാക്കുകൾ ഇങ്ങനെ പറയാനിട്ടാ. അപ്പം നിങ്ങളത് കാണിച്ചിട്ടുണ്ടാവും, കാണിച്ചത് കൊണ്ടാണ് ഇപ്പോൾ സത്യേട്ടൻ ഇവിടെ നിന്ന് പോയതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എനിക്കിത് സഹിക്കാൻ കഴിയില്ലെന്നില്ല. സത്യേട്ടൻ ഫോണ് ഞാൻ വിളിച്ചിട്ടും തിരികെ വിളിക്കുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ സഞ്ജു പറയണേ, നീ വിഷമിക്കേണ്ട മനുഷ്യ, നമുക്ക് സത്യനെ കണ്ടുപിടിക്കാം. സത്യനെ ഇപ്പോൾ ഫോൺ അടിച്ചത് കൊണ്ട് തിരിച്ച് വിളിക്കുമല്ലോ, അപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ അവൻ എവിടെയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും കണ്ടെത്താം എന്ന് പറഞ്ഞ ഉടൻ തന്നെ മനീഷ പറയണേ, ഇല്ല സത്യേട്ടൻ ഇനി വല്ല അവിവേകം കാണിക്കുമോ എന്ന ഒരു പേടിയാണ്, എന്റെ സ്വസ്ഥത പോയി എന്ന് പറഞ്ഞ് മനീഷ പുറത്തോട്ട് പോവാണ് കേട്ടാ. ഈ സമയമാണെങ്കിലോ ഹേമന്തും ഹേമന്തിന്റെ കൂട്ടാളികളും ഇങ്ങനെ ഇങ്ങനെ ബാറിലിരുന്നിട്ട് ഇങ്ങനെ കുടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിന്റെ ഗോകുൽ രക്ഷപ്പെട്ടല്ലോടാ, കുറച്ച് ദിവസം ജയിലിൽ പോയി ആ പെണ്ണ് കാരണം പോയി കിടക്കേണ്ടി വന്നാലും ഒന്നെങ്കിലും കൂടി ആ പെണ്ണ് തന്നെ തിരിച്ചു പറഞ്ഞല്ലോ, എന്തായാലും അവൻ ആഗ്രഹിച്ച പെണ്ണിനെ അവൻ ഇനി സ്വന്തമാക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പരിഹസിച്ച് ചിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ സത്യൻ ഇപ്പുറത്ത് കിടക്കുന്നുണ്ട് കേട്ടോ, കുടിച്ച് ആകെ ലക്ക് കേട്ടിട്ടുണ്ട്. അങ്ങനെ സത്യന്റെ ഫോണിങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ ആ സമയം മനീഷയാണ് കേട്ടോ അടിക്കുന്നത്. മനീഷ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇപ്പുറത്ത് ഇങ്ങനെ ഹേമന്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഹേമന്ത് പറയുന്നുണ്ട്, ആരാണിത് ഇത്ര നേരത്തെ വന്ന് കുടിച്ചിട്ട് ഇവന്റെ ബോധം പോയോ, ഇവന്റെ കിളി പോയോ, ഇവനിക്ക് ഫോൺ അടിച്ച് കേൾക്കുന്നില്ല, മറ്റുള്ളവർക്ക് ഡിസ്റ്റർബ് ആവുന്നെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ എന്തെങ്കിലും ആവട്ടെ എന്ന് പറയണേ. അപ്പോൾ ഇവർ പറയണേ, ഇനിയിപ്പോൾ എന്തായാലും മഞ്ചാടിയും ഗോകുലും കൂടി ഒരുമിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് നല്ലൊരു പാർട്ടി നടത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവരോട് ഹേമന്ത് പറയണേ, എന്തായാലും ഗോകുൽ ഇപ്പോൾ കയറി വരും, ഗോകുലിനോട് പറഞ്ഞേക്കെന്ന് പറയണേ കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ആ ശരിയെന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഈ സമയം സുശീല ഇങ്ങനെ ഇന്ദ്രന്റെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ കുഞ്ഞാണെങ്കിൽ പനിച്ച് തുള്ളി കിടക്കണ്. അപ്പോൾ കുഞ്ഞിനെ ഇങ്ങനെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ദ്രൻ. അപ്പോൾ സുശീല പറയും, കുഞ്ഞിനെ പാല്, കുഞ്ഞുറങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ആ കുഞ്ഞുറങ്ങി അമ്മേ എന്ന് പറയണേ. എന്നാൽ എണീപ്പിച്ച് കുഞ്ഞിന് ഈ പാല് കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയണേ, അത് വേണ്ട അമ്മേ, കൊടുക്കണ്ട, കാരണം ഇപ്പോൾ കുഞ്ഞുറങ്ങിക്കോട്ടെ, അവനെ ഉറങ്ങുകയാണ് നല്ലത്, പനിക്ക് നല്ല ശമനം കിട്ടാനെന്ന് പറയണ്ട. അപ്പോൾ സുശീല തൊട്ട് നോക്കിയിട്ട് പറയണ, നല്ല പനിക്കുന്നുണ്ടല്ലോടാ എന്ന് പറയണ കേട്ടോ.
ഇതേ സമയം സുശീല പറയണേ, ഇനി സത്യനെ വിളിച്ചോ, ഞാൻ അമ്മയെ ഒത്തിരി തവണയായി അവനെ വിളിക്കുന്നു, അവന് ഫോൺ എടുക്കുന്നില്ല. എന്നാൽ നീ ഒരു പണി ചെയ്യുക, അവനെ പെട്ടെന്ന് കണ്ടെത്താൻ നോക്ക്. അത് അവനെ കണ്ടെത്താൻ അവന് ഫോൺ എടുത്തെങ്കിലല്ലേ കണ്ടെത്താൻ കഴിയുള്ളൂ. അതല്ല ഞാൻ ഞാൻ പറയുന്നത് കേൾക്ക്, അവനെ കണ്ടെത്താൻ നോക്ക്. കാരണം ആ ചീരു എന്ന് പറയുന്ന ഒരു പക്ഷേ സത്യം ചെന്ന് വിളിച്ചാൽ ഇറങ്ങിപ്പോരുകയും ഒരുപക്ഷെ സത്യനെ കൂട്ടുപിടിച്ച് അവൾ ഇറങ്ങിപ്പോരുകയും ചെയ്യും. കാരണം ഒരു വിനയം എന്ന് പറയുന്ന ഒരു ലൂസ് കേസാണ്. അവനെ പോലെയുള്ളവൻ്റെ കൂടെ ജീവിച്ച് മടുത്തിട്ടായിരിക്കും ഒരുപക്ഷെ അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. ഇനി സത്യനെ വിളിക്കുക എന്ന് എനിക്ക് പേടിയാവുന്നു. ഇനിയും പ്രശ്നങ്ങളുടെ തുടക്കമാണല്ലോ, നമ്മുടെ സത്യൻ്റെ തലയിലാണ് ഭാരം വന്ന് കയറുന്നത്, രണ്ട് പെൺകുട്ടികളാണ് എന്നൊക്കെ ഇങ്ങനെ സുശീല പറയാണ് കേട്ടോ. എന്തായാലും നീ ഇതിൽ നിന്ന് സത്യനെ രക്ഷിക്കടാ, സത്യം ഒരു വിഡ്ഢിത്തരം കാണിക്കരുത്, എന്നെ രക്ഷിക്ക് എന്ന് പറയട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയണേ, എനിക്ക് പോകാൻ പറ്റില്ല അമ്മേ, എൻ്റെ കുഞ്ഞ് തുള്ളി പനിക്കുന്ന ഈ സമയത്ത് എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയണേ. അപ്പോൾ സുശീല തൊട്ട് നോക്കിയിട്ട് പറയണേ, എടാ കുഞ്ഞിന് നല്ല പനിയാണല്ലോ, നീ പെട്ടെന്ന് കുഞ്ഞിനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ നോക്കുക എന്ന് പറയുമ്പോൾ അത് പറ്റില്ലല്ലോ അമ്മേ, സിറ്റി ഹോസ്പിറ്റലല്ലേ കാണിക്കുന്നത്, ആ ഹോസ്പിറ്റലിൽ തന്നെയല്ലേ അനു ഉള്ളത് എന്ന് പറഞ്ഞ ഉടനെ അനു ഉണ്ടായതുകൊണ്ട് എന്താ എൻ്റെ കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയി കാണി, നിനക്ക് നിൻ്റെ കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയി കാണിച്ചാൽ എന്താ കുഴപ്പം, പിന്നെ അനുപമ കാണില്ലേ, അവൾ കണ്ടുവന്ന് എന്താ കുഴപ്പം, ഒന്നാമത് അവളുടെ കയ്യിൽ തന്നെ നീ കുട്ടിയെ ഏൽപ്പിച്ചു കൊടുക്കുക, ഇനി നീ കുട്ടിയെ അവളുടെ കയ്യിൽ ഏൽപ്പിക്കാതെ ഇരുന്നിട്ട് യാതൊരു അർത്ഥമില്ല. കാരണം ഏൽപ്പിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ തിരിച്ചടി നിനക്ക് തന്നെയാണ് കിട്ടുക. കാരണം ഹോ അവിടെ നിന്ന് ഡോക്ടർമാർ ചീത്ത പറയും, ഈ പ്രായത്തിൽ അമ്മയുടെ കൂടെ വളരേണ്ട കുട്ടിയെ നിങ്ങൾ എന്തിനെടുത്ത് കൊണ്ടുപോയി എന്നുള്ള വാക്കുകളൊക്കെ പറയും. അപ്പോൾ ആ വാക്കുകളിൽ നിന്ന് ഒഴിവാകാൻ ഏറ്റവും നല്ലത് ഇനി അവിടെ തന്നെ അഡ്മിറ്റ് ആക്കിക്കോ, എന്നിട്ട് അവളുടെ കയ്യിലാണ് ഏൽപ്പിച്ചോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ നോക്കി സുശീലക്ക് മടുത്തു എന്ന് ആ വാക്കിൽ നിന്ന് തന്നെ ഇന്ദ്രന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയമാണെങ്കിലും അങ്ങനെ ഗോകുല് വന്നിരിക്കുകയാണ്. അപ്പോൾ ഗോകുല് പറയാ, ഗോകുലിനോട് കൂട്ടുകാർ പറയാണ്, നീ ഭാഗ്യവാനാടാ, നീ കുറച്ചു നേരം അവൾക്ക് വേണ്ടി ജയിലിൽ പോയി കിടന്നെങ്കിലും നീ ആഗ്രഹിച്ച പെണ്ണിനെ തന്നെ നിനക്ക് ഇനി സ്വന്തമാവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗോകുല് പറയാണ്, അവൾക്ക് കുഴപ്പമൊന്നുമില്ല ഞാൻ മതി, അല്ലാതെ ഇപ്പോൾ സ്വന്തമാക്കലൊക്കെ അതൊക്കെ അവൾ പറഞ്ഞാലാണ്, ഞാൻ ഒന്നിനും നിർബന്ധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ഗോകുല് പറയാണ്. അപ്പോൾ ഗോകുല് ഈ പറയുന്ന സമയത്ത് സത്യൻ്റെ ഫോൺ ഇങ്ങനെ അടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ഇവരെന്ത് പറയുമ്പോഴും അടിച്ചതിൻ്റെ മുകളിലൂടെ അടിക്കുകയാണ്. അപ്പോൾ ഗോകുല് പറയാണ്, ഇത്ര രാവിലെ തന്നെ ഇങ്ങനെ ആരാണ് വെളിവില്ലാതെ കുടിച്ച് കെട്ട് കിടക്കുന്നത്, എത്ര നേരമായി ഈ ഫോൺ അടിക്കുന്നത്, അയാൾ കേൾക്കുന്നില്ല, ഇവിടെ സപ്ലൈ ബോയ് ഒന്നുമില്ല, അവരും വന്ന് ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഇവർ തമ്മിലിങ്ങനെ സംസാരിക്കാൻ ഒരുങ്ങാണ്. അങ്ങനെ വീണ്ടും സത്യൻ്റെ ഫോൺ അടിക്കുമ്പോൾ ഞാനൊന്ന് പോയി നോക്കട്ടെ, നിങ്ങൾ വരണ്ട, ഞാനിത് പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ പോയി നോക്കട്ടെ എന്ന് പറയുമ്പോൾ ഹേമന്ത് പറയാ, ഇനി നീ ചെന്ന് വേറൊരു കുരുക്കി ചാടണ്ട, ഇനി പോയി നോക്കണ്ട, ഇല്ല ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പോയി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഫോണിങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫോണിലോട്ട് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ സത്യനെ പതുക്കെ ഇങ്ങനെ സത്യ സത്യനെ ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. സത്യനാണെന്നറിയാതെ ഗോകുലിങ്ങനെ വിളിക്കുക, ഏയ് നിങ്ങളുടെ ഫോണെല്ലാം അടിക്കുന്നത്, എത്ര നേരമായി അടിക്കുന്നത്, നിങ്ങൾ ആരാണെന്ന് നോക്കിയെന്ന് പറയണം. അപ്പോഴും സത്യൻ തല പൊക്കുന്നില്ല, അങ്ങനെ കമിഴ്ന്നടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഗോകുൽ വീണ്ടും വീണ്ടും ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും സത്യൻ തല പൊക്കുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീട് ഗോകുൽ പെട്ടെന്ന് ആ ഫോണിലോട്ട് നോക്കുമ്പോൾ ഇന്ദ്രൻ എന്ന് കാണാം കേട്ടോ. ഇന്ദ്രനോ ഇന്ദ്രൻ എന്ന് പേരെഴുതിയിട്ട് ഇന്ദ്രൻ എന്നുള്ള ആ ഭാവത്തിൽ വീണ്ടും വീണ്ടും ആ ഫോണിലോട്ട് നോക്കിയിട്ട് നിങ്ങൾ ആരാ, നിങ്ങളുടെ മുഖം കാണുന്നില്ല, നിങ്ങൾ മുഖം പൊക്കുക എന്ന് പറഞ്ഞിട്ട് ആ മുഖം ഇങ്ങനെ പഠിച്ച് പതുക്കെ ഇങ്ങനെ പിടിച്ച് പൊക്കുമ്പോൾ അത് സത്യനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നീ ആരടാ എന്ന് സത്യൻ ചോദിക്കൂട്ടോ. അപ്പോൾ തന്നെ ഏട്ടാ സത്യത് ഞാൻ ഗോകുലാണ്, നീ എന്ത് പണിയാടാ ചെയ്യുന്നത്, നീ ജീവിതത്തിൽ ഇന്നേ വരെ കുടിക്കാത്ത നീ എന്തിനാ ഇപ്പൊ കുടിച്ചിരിക്കുന്നത് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പൊ ഈ സമയം വീണ്ടും സത്യം ഈ സത്യം പറയണേ, നീ ആരടാ എന്നെ ചോദ്യം ചെയ്യാൻ, നീ എന്തിനാ എന്നെ ചോദ്യം ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ സത്യം നീ എന്തിനാണ് ഈ വേണ്ടാത്ത പണിക്ക് നിന്ന്, ഇനി എന്ത് പണിയാണ് ഈ കാട്ടുന്നതെന്ന് പറയുമ്പോൾ സത്യം എന്ത് ചെയ്യുക, ആ കുപ്പിയെടുത്ത് ഒന്നിച്ചുകൊണ്ട് കുടിക്കണം കേട്ടോ. അത് കണ്ടോടെ തന്നെ ഗോകുൽ പറയും, സത്യം നീ എന്താ ഈ കാണിക്കുന്നത്, നിന്റെ കൂമ്പ് പോടാ, നീ ഈ വെള്ളം കുടിക്കുന്ന പറഞ്ഞിട്ട് വെള്ളം സത്യൻ്റെ വായിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനാണ് നീ ഇത് ചെയ്തത്, എന്താ സത്യം നിന്റെ പ്രശ്നം, നീ ജീവിതത്തിൽ ഇന്നേ വരെ കുടിക്കാത്ത നീ എന്തിനാ ഇവിടെ വന്ന് ഇങ്ങനെ വെള്ളം ഒഴിക്കാതെ കുടിക്കേണ്ട ആവശ്യം, എന്താ പ്രശ്നം എന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യം പറയണേ എനിക്കൊന്ന് മൂത്രമൊഴിക്കണമെന്ന് പറയണേ. അങ്ങനെ മൂത്രമൊഴിക്കാൻ സത്യൻ അങ്ങ് പോകുമ്പോൾ അങ്ങോട്ടേക്ക് ഹേമന്ത് വരണേ, ഇതാരാ എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയണേ അത് ആ സത്യനാണെന്ന് പറയണേ. ആഹാ അവനും അവൻ്റെ ഏട്ടൻ്റെ പോലെ കുടി തുടങ്ങിയോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ പറയണേ, ഏയ് അവന് ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും കുടിച്ചിരിക്കുന്ന, ആ സുശീലാൻ്റിയുടെ സ്വഭാവം അറിയില്ല, ആ സ്ത്രീ എങ്ങനെയെന്നുള്ളത് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അപ്പോൾ തന്നെ ഗോകുൽ പറയണ, ഹേമന്ത് പറയണേ, അതിപ്പോൾ എന്നോട് പറയേണ്ട ആവശ്യമില്ല, എനിക്കവരെ നന്നായി അറിയാം, അന്ന് രഘുവേട്ടൻ എൻ്റെ വീടിൻ്റെ മുകളിൽ താമസിക്കുമ്പോൾ അവരന്ന് അവിടെ കാട്ടിക്കൂട്ടി ഞാൻ നന്നായി ഓർക്കുന്നുണ്ടെന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗോകുൽ പറയണേ, സത്യൻ്റെ ജീവിതത്തിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്, അത്രയും വിഷമം സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് സത്യം വന്ന് കുടിച്ചിരിക്കുന്നത്, എന്തായാലും ഈ അവസ്ഥയിൽ അവനെ ഇട്ട് പോകാനും എനിക്ക് കഴിയുന്നില്ല ഈശ്വര, ഞാൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലായല്ലോ. എന്നാൽ ഈ അവസ്ഥയിൽ അവനെ അവൻ്റെ വീട്ടിൽ കൊണ്ടാക്കി കഴിഞ്ഞാൽ അവൻ്റെ ഏട്ടനും അവൻ്റെ അമ്മയും പറയുന്നത് പിന്നീട് വേറെ ആയിരിക്കും, അതെനിക്ക് ആലോചിക്കാനേ വയ്യ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഹേമന്ത് പറയും, ശരിയാണ്, അവരുടെ മുന്നിലോട്ട് കൊണ്ടുപോയാൽ നീയാ കുടിപ്പിച്ച് എന്നുള്ള സംസാരം അവർ പറയാൻ മടിക്കില്ല, അവരുടെ സ്വഭാവം അങ്ങനെയാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ എടാ എന്ന് പറഞ്ഞിട്ട് ഗോകുലിൻ്റെ വേറെ കൂട്ടുകാർ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഹേമന്ത് ഹേമന്തിനോട് പറയണേ, ഹേമന്ത് നീ പോയി നോക്ക്, ഞാനിവനെ നോക്കിക്കോളാം, നീ അവർ ചെല്ലുന്ന ചോദിച്ചതിന് എന്താ മറുപടി കൊടുക്കുകയെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം മൂത്രമൊഴിക്കലൊക്കെ കഴിഞ്ഞ് സത്യം ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വരികയാണ്. ഇതേ സമയം ഗോകുല് എന്താ ചെയ്യേണ്ടതെന്നുള്ള തീരുമാനത്തിൽ നിൽക്കുകയാണ്. പിന്നീട് ഇന്ദുവിനെയും സാവിത്രിയെയും കാണിക്കുന്നത് മഞ്ചാടി ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ മഞ്ചാടി ഈ ഉറങ്ങുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് ഇവർ ഡോറ് വന്ന് തുറക്കണ രഘു. അപ്പോൾ ഇവരെ കണ്ട ഉടൻ തന്നെ ഇന്ദു അങ്ങ് എണീറ്റ് നിൽക്കുക, ആ നിങ്ങളെത്തിയോ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും സാവിത്രി ചോദിക്കുക, എത്ര പെട്ടെന്ന് നിങ്ങളെത്തിയോ എന്ന് ചോദിച്ചോണ്ട് തന്നെ രഘു പറയണേ, ഒരാൾ ഞങ്ങൾക്ക് സഹായം ചെയ്യാന്ന് പറയുമ്പോൾ അതിനെ മുതലെടുക്കുന്ന സ്വഭാവം ചെയ്യാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഓടിക്കത്തിച്ച് പെട്ടെന്ന് എത്തിയതെന്ന് പറയുമ്പോൾ മഞ്ചാടി മോളെ പോലെ ഒരു പെൺകുട്ടിയെ നോക്കുന്നത് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വിഷമവും ഇല്ല എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം അമ്പിളി പറയണ ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ നന്ദിയൊന്നും പറയണ്ട, ഇവളെ നോക്കുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ, കാരണം എന്റെ മകന് വേറെ എവിടെയും പെണ്ണില്ലാത്ത പോലെ മഞ്ചാടിയുടെ പിറകെ തന്നെ നടന്നതിന്റെ കാരണം എന്താണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഇവളുടെ സ്വഭാവം ഇത്ര നല്ലതാണെന്ന് ഞങ്ങൾ ഇപ്പോഴാണ് മനസ്സിലാക്കിയത് എന്ന് പറയുമ്പോൾ അമ്പിളിക്കും അനുപമക്കും ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോഴും മഞ്ചാടി ഇങ്ങനെ മയക്കത്തിലാണ്. അങ്ങനെ സാവിത്രി പറയണേ, എന്നാ നിൽക്കുന്നില്ല, ഞങ്ങൾ ഇനി പോട്ടെ എന്ന് പറയുമ്പോൾ സച്ചി കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയാണ്, മഞ്ചാടിയോട് പറയാതെയാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ മഞ്ചാടി ഇങ്ങനെ പതുക്കെ കണ്ണ് തുറന്ന് തുടങ്ങണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയണ, മഞ്ചാടി കണ്ണ് തുറന്നല്ലോ എന്ന് പറയട്ടോ. പിന്നീട് മഞ്ചാടി കണ്ണ് തുറന്ന ഉടൻ തന്നെ എന്നാൽ ശരി ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ചങ്ങ് നിന്നിട്ട് സാവിത്രി പറയണേ, നിങ്ങൾ മഞ്ചാടിയെ നന്നായി നോക്കുമെന്ന് അറിയാം, പക്ഷെ ഇതൊരു പാവം കുട്ടിയാണ്, നല്ല കുട്ടിയാണ്, അതുകൊണ്ട് അവളെ നല്ല ശ്രദ്ധിച്ചോളണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് സാവിത്രി പോവാണ്. അപ്പോഴേക്കും സച്ചി പറയണേ, മഞ്ചാടി നീ നല്ല പഠിക്കണം, നിന്റെ അച്ഛന്റെ ആഗ്രഹം പോലെ തന്നെ നല്ലൊരു ജോലിക്കാ ജോലി നേടണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ യാത്രയാവാണ്. പിന്നീട് രാമനാഥനെയും മാഷിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ മാഷ് പറയണേ, എന്റെ ജീവിതത്തിൽ ദുഃഖം തീരില്ല, എനിക്ക് ഒന്ന് കഴിയുമ്പോൾ ഒന്നായിരിക്കും, ഇപ്പം എന്റെ ചീരു പടിയിറങ്ങിയിരിക്കുന്നു എന്ന് കേൾക്കുന്നു, എന്നാൽ അവൾ എവിടെ കുട്ടാ പോയിരിക്കുന്നു എന്നറിയുന്നില്ല, ഫോൺ അടിച്ചാൽ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫായി കാണിക്കുന്നു, എന്താണ് അവൾക്ക് പറ്റിയത്, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രാമനാഥൻ പറയാണ്, അത് സങ്കടം കൊണ്ടാണ്, വിനയനെ പോലെ തന്നെ വിനയന്റെ അമ്മയെ ആയതുകൊണ്ട് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കും എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ ശരിയാണ്, ആ ബാലനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ബാലൻ നല്ലൊരു സ്വഭാവമായിരുന്നു, അതുപോലെ തന്നെ ആയിരുന്നു ലതിക. പക്ഷേ ഇപ്പോൾ വിനയന്റെ വാക്കുകൾ കേട്ട് ലതികയും അവരുടെ സിംഗപ്പൂർ അമ്മാവനും ഒരേ വാക്ക് ഇങ്ങനെ പ്രയോഗിക്കുന്നത് കൊണ്ട് എന്റെ മകളുടെ മനസ്സ് തകർന്ന് ഇനി എന്റെ മകൾ ആത്മഹത്യക്ക് എന്തെങ്കിലും ശ്രമിക്കുമോ എന്നാണ് എന്റെ പേടി എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ രാമനാഥൻ പറയാണ്, ചിരു അങ്ങനെ ചെയ്യണമെങ്കിൽ ചിരുവിനെ എന്നേ ചെയ്യായിരുന്നു, കാരണം ചിരു ഒരിക്കലും ചെയ്യില്ല, വിനയനെ അന്ന് സഹിച്ചത് മുതൽ അവൾക്കത് ചെയ്യായിരുന്നു, പക്ഷെ അവളത് ചെയ്തിട്ടില്ല, ഇതൊന്നല്ല, അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറയണം കേട്ടോ.